ശകുനിജൻ ദുഷ്ടനവൻ സുരലോകമടക്കുവാൻ ഇഷ്ടമോടെ മുൻ നാരദൻ തന്നെ ചോദിച്ചു വേഗം പ്രസാദിപ്പതിന് വേദവിത്തുകൾ ത്രിമൂർത്തികൾ മുതലാര് പറക്കുന്ന ചോദിച്ചു കിട്ടും. നാരദന്മാരായിരുന്നല്ലോ അതിനെപ്പോൾ വൃകാസുരൻ ശങ്കരൻ തന്നെ ഘോരം തപം ചെയ്തു. തപം തുടങ്ങിനാൻ. ദേവകളും മുസൽമാർ ഫലത്തിനു കേവലമുണ്ടും വൃകാസുരൻ തന്റെ ഉന്നതൻ ഘോരൻ വൃകാസുരൻ തന്റെ മാംസമത്ത് ഹോമിച്ചിട്ട് നന്നായി തപം ചെയ്ത് തന്നെ മുല്ലാമരം പ്രത്യക്ഷനായിട്ട് കാണാഞ്ഞ മൂലം ഏഴാം ദിനമങ്ങവൻ ക്ഷീണത ഇന്നി കഴുത്തർത്തിയിടുവാൻ വാൾ കൊണ്ട് തൽക്കളെ വിട്ടു നേർത്തു. വൈകാതെ കാരണശാലി ശിവൻ തത്ര വന്നിയിൽ നിന്ന് പങ്കിടാൻ അന്നേരം ചെന്ന് ജഗാന്തന സുരൻ കരുതി തന്റെ കൈ കൊണ്ട് വേഗം പിടിച്ചപ്പോൾ ഉന്നതദാനവദേഹവും പോഷിച്ചു. ദാനവന നിനക്കിന്ന് വേണ്ട പരം ഞാനും നൽകുവൻ വൈകാതെ നിൽക്കുക നീ എന്നു ഹരനരുൾ ചെയ്ത ഒരു നേരത്ത് ഉന്നതനാമവൻ വീണു വണങ്ങിനാൻ. പിന്നെ വരവും അപേക്ഷിച്ചവണ്ണം ചന്ദ്രചൂടാമണി വൽക്കരം കൊണ്ടിട്ട് മൂർധനി തൊട്ടാൽ അവൻ മരിച്ചിടണം നടത്തി നിശ്ചയിച്ചുടനത് കുട്ടി ശങ്ക അങ്ങനെ വാണിടും ഹരേ അങ്ങനെ വന്നിടുമെന്നുള്ള ചിതൻ പിന്നെ ഗമിപ്പാൻ തുടങ്ങും നേരത്ത് വേഗം പുരടുത്തൻ മൂർധനി തന്റെ വാണി വെപ്പനെ പ്രകാശം ചെന്ന നേരം നിനച്ചിതു ശങ്കരൻ. ഇന്നിവന് ആരുമേ അറിയാതെ ഇവരെ ഞാനിഹ നൽകിയ മൂലം ഇവനെ ഞാൻ കൊല്ലുவது യോഗ്യമല്ല എന്ന് നിശ്ചിത്യ പുരാരിയും വേഗം വൃഷഭമേറി ശിവൻ അന്നേരം നാഗവാസിജനം കഷ്ടമെന്നു അതിനർ വീർണസൻകരം ഉയർത്തിട്ട് പോരാതെ ശങ്കരൻ ബിംബേ ദിവം പൊക്കു നാനാദിഗന്ധരം പാഞ്ഞു പുരാരിയും തീർണയും വൈകുണ്ഠലോകമകം നാരായണ കഥയെല്ലാം അറിഞ്ഞിട്ട് പാരാ നല്ല പലവേഷത്തിലും ചെന്നും പേരോടെ ശകുരിജൻ പാഞ്ഞു വരുന്ന മാർഗത്തിൽ നേരം പാഞ്ഞു വരുന്ന രസനോട് ഇത്തരം മായാമയൻ മധുവൈദി അരുൾ ചെയ്തു.